യുവ നേതാവിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി നടി റിനി ആൻഡ് ജോർജ് യുവനേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും മൂന്ന് വർഷം മുൻപാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞു പല സ്ത്രീകൾക്കും ഇയാളിൽ നിന്ന് മോശ അനുഭവം ഉണ്ടായി നേതൃത്വത്തോട് പറയുമെന്നും മുന്നറിയിപ്പ് നൽകിയെങ്കിലും പോയി പറയൂ എന്നതാണ് അയാളുടെ മറുപടി നേതൃത്വോട് പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല ഹൂ കേസ് എന്ന് തന്നെയാണ് അയാളുടെ നിലപാടെന്നും റിനി ആൻഡ് ജോർജ് പറഞ്ഞു എനിക്ക് രണ്ട് മൂന്ന് അശ്ലീല സന്ദേശങ്ങൾ വന്നു ഞാനതിനെ ഇഗ്നോർ ചെയ്തു ഞാനതിനെ ഞാനതിനെ നേരിട്ടു എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഒന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത് പക്ഷേ എനിക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല സ്ത്രീകളും നേരിടുന്നുണ്ടെന്നും ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി പക്ഷെ ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു എന്നിട്ട് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയും സ്വന്തം മകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് സ്ത്രീയെ സംരക്ഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുക എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത് എക്സ്പോസ് ചെയ്യപ്പെടണം സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തികളെ കുറിച്ചുള്ള വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ് അപ്പം അതുതന്നെ ഹൂക്കേഴ്സ് അതാണ്